Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി മാങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മമ്മി,
ഇന്ന് നമ്മൾ ഒരു മാങ്ങാ ചമ്മന്തി, പെട്ടെന്നൊരു ചമ്മന്തി അരച്ച് എടുക്കുകയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: മാങ്ങ കണ്ടോ, ഒരു മാങ്ങ, തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്. ഇത്രയും സാധനങ്ങൾ ചേർത്ത് ഒരു മാങ്ങാ ചമ്മന്തി അരക്കുക. അതിനകത്ത് ഞാൻ ഉള്ളിയൊന്നും ചേർക്കണില്ല. ഇതിങ്ങനെ നിങ്ങളൊന്ന് ചമ്മന്തി അരച്ച് നോക്കുക. ഉള്ളി ചേർത്താൽ വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഉള്ളി ചേർക്കാതെ മാങ്ങാ ചമ്മന്തി ഒന്ന് അരച്ച് നോക്കണം കേട്ടോ എല്ലാവരും. ഒന്ന് ഞാനിത് ചെത്തിയെടുക്കട്ടെ. ഞാൻ അരയ്ക്കുമ്പോൾ കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നരയ്ക്കുന്ന പരിപാടികളിലേക്ക് കടക്കാം.
ഇതേ മാങ്ങ ഇട്ടു, മുളക്, കറിവേപ്പില, ഉപ്പ്. ഇനി നമുക്ക് ഈ തേങ്ങയും കൂടെ കൂട്ടി ഒന്ന് ചതച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത തേങ്ങ ഇടാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കാം. അത് കണ്ടോ, അപ്പം ഇതുപോലെ വെള്ളം ചേർക്കാതെ അരയ്ക്കണം. അപ്പോൾ ഇച്ചിരി ചമ്മന്തി ഇരുന്നാലും നമുക്ക് കേട് വരില്ല. വെള്ളം ചേർത്താൽ അത് കേടാകും. നമുക്കിത് പകർന്നെടുക്കാം. ഇനി ഉള്ളി ചേരണമെന്നുള്ളവർ ഉള്ളി ചേർത്തോട്ടോ. ഉള്ളി ചേർക്കാതെ അരക്കണതാണ് നല്ലതെന്നാണ്.
ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഗൈസ്.
ഇതിന് പ്രത്യേക ഒരു രുചിയുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.